ാണ് ഉമർ മൗലിക്ക് ഈ വിഷയത്തിൽ വളരെയധികം അംഗീകരിച്ച അദ്ദേഹത്തിന്റെ പത്ത് പറഞ്ഞ ആ കാര്യം ഞങ്ങൾ ഇനിയും തയ്യാറുണ്ട് ഞങ്ങൾ ആ വിഷയങ്ങൾ പുറത്തു പോയിട്ടില്ലെന്ന് മാത്രം അല്ല അങ്ങനെയല്ല നമ്മൾ അല്ല അതല്ല േ ഇവന്സീറിനായിരുന്നു ഇല്ലേ അല്ലല്ല നിങ്ങൾ ഇപ്പൊരു ഉമർമോലവീടെ വലിയ പ്രവാചക ഉമർമാളം പല ചാര്യത്തിലും പല തെറ്റുകളും സൗഹീലിന്റെ വിഷത്തിൽ തന്നെ വീണ്ടും അവന് വന്ന് ഞാൻ കാലത്തേരാ ഉമാളിക്കത്തെ പലചാരത്തിലും പല തെറ്റുകളും സൗഹീലിന്റെ വിഷത്തിൽ തന്നെ വീണ്ടും അവന് വന്നത് ഞാൻ കാലത്തേരാ ഉമാളം പല ചാര്യത്തിലും പല തെറ്റുകളും സൗഹീലിന്റെ വിഷത്തിൽ തന്നെ വീണ്ടും ം വന്നത് ഞാൻ കാലത്തേരാക്ക് വിഷയത്തിൽ പല തെറ്റുകളും അവര് ഞാൻ ചേരാന്ന വിഷയത്തിൽ പല കാര്യത്തിലും പല തെറ്റുകളും വിഷയത്തിൽ അവര് ഞാൻ കാലത്തേരാജയത്തിറപ്പാണ് മൗലരിക്ക് വിഷയത്തിൽ തെറ്റിയിട്ടില്ല अदे मुजाहिदु प्रस्थानम अदे मुजाहिदु प्रस्थानम इन्नले पोले मनस्सिल तेलीय के पी मुहम्मद मावलीय इन्नम शक्तम कादिललकुम उम्मर मौ

എന്ന് വിളിക്കാൻ നിങ്ങൾ പറയുന്നത് കേൾക്കണമല്ലോ പിന്നെ അള്ളാവിന്റെ മലക്കുകളും ജിന്നുകളും ആ ഗതി മുട്ടിയ മിനിന്റെ സഹായിക്കാൻ വന്നെത്തുമെന്ന് പ്രതീക്ഷിക്കാം പക്ഷെ അത് വൈഫാണെന്ന് ആ പ്രതീക്ഷിക്കാന്നുള്ള ആശയം കിട്ടാണീസ് വൈഫാന്നും പറഞ്ഞു അപ്പം തന്നെ പ്രതീക്ഷ പിന്നെ അതുകൊണ്ടാണല്ലോ പിന്നെ പ്രതീക്ഷ അതിന് കിട്ടൂലോ അതിന്റെ അദീഫിന്റെ ആശയം ഊപ്പര് മൂപ്പർ എല്ലാവരിലും പാലത്തെഴടി അതിന്റെ ആശയം ആ ആശയം കിട്ടുന്ന അദീസ് വൈഫാന്നും പറഞ്ഞാൽ പിന്നെ ഒരു ആശയം പിന്നെ നമുക്ക് കിട്ടാനുണ്ടല്ലോ ജിന്നെയും ഉമർമോലവി അല്ല ഞമ്മളത് നമ്മക്ക് ഞമ്മളീസും ഉമ്മർമോലവിച്ച് ഞമ്മൾക്ക് വയ്ക്കും

ഞാൻ മോദവിക്ക് സൗകര്യം മനസ്സിലായാൽ നോക്കിയാൽ നമ്മ ഇങ്ങള് ഞാൻ സൌഹൃദീകരിച്ച് അല്ല അങ്ങനല്ല അങ്ങനെയല്ല ഇപനതീമ അല്ല അതല്ല ഇവീർ ഇവന് തസീറിനായിരുന്നു ഇല്ലേ ഇവരെ അല്ലല്ല നിങ്ങൾ ഇപ്പൊ ഒരു ഉമർമോലവീടെ വലിയ ഞമ്മളെ മൂല്യ നിങ്ങളൊക്കെ ഉമർമാളം പല ചാര്യത്തിലും പല തെറ്റുകളും സൗഹിലിന്റെ വിഷത്തിൽ തന്നെ വീണ്ടും അവന് വന്ന് ഞാൻ കാലത്തേരാ ഉമാളിക്കത്തെ പലചാരത്തിലും പല തെറ്റുകളും സൗഹിലിന്റെ വിഷത്തിൽ തന്നെ വീണ്ടും അവന് വന്ന് ഞാൻ കാലത്തേരാ ഉമാളം പല ചാര്യത്തിലും പല തെറ്റുകളും സൗഹീലിന്റെ വിഷത്തിൽ തന്നെ വീണ്ടും അവർ പല കാര്യത്തിലും പല തെറ്റുകളും ഔഹീദിന്റെ വിഷയത്തിൽ നയിച്ച് കുതിച്ചു സലഫി പ്രസ്ഥാനം കുതിച്ചു സലഫാനം ും ഇന്നും ശബ്ദം കാതിലക്കും